ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. കംപ്ലൈന്റ് ഇല്ലാത്ത സാധനം അത്. ഇത് ലാസ്റ്റ് ചെയ്യുന്ന സാധനം, വിശ്വസിച്ചെടുക്കുക. കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട നോക്കിയെടുക്കുക. വാക്കാ സ്റ്റൈലിൽ 299 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ്ട് നോക്കിയ കളർ ഇഷ്ടപ്പെട്ട എടുക്കുക. നല്ല മോഡലാണ്.
ഇതാണ് അടുത്ത പെട്ടി. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ 3500 രൂപ വിലയുള്ള ലാർജ് പെട്ടികൾ.
വേറെ ഒന്നുമല്ല, ലാലേട്ടൻ വിളിക്കുന്ന പെട്ടി താണ്ടേ ലൂയിസ് ഫിലിപ്പിന്റെ പെട്ടി നമ്മൾ താണ്ടേ ഇത് കൊടുക്കുകയാണ്. കമ്പനി സാധനം. ഇത് 1299 രൂപയുള്ളൂ. 95 ലിറ്ററാണേ, ഓർമ്മ വേണേ. അരിസ്റ്റോക്രാറ്റ് പെട്ടി, American Tourist, Safari, VIP, Sky bag.
വെറും മൂന്ന് ജോഡി 999 രൂപ മാത്രം. കളർഫുൾ ചെരുപ്പുകളാണ്, ലേഡീസിന് ഇഷ്ടപ്പെടുന്ന ചെരുപ്പുകളാണ്. വെറും 999 രൂപ മാത്രം. ഏതെടുത്താലും 999 രൂപ മാത്രം.
കമ്പനി ഏറ്റവും ഏതെടുത്താലും 10% ഓഫറുള്ളൂ. ബോയ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റമാണ്, ക്രോക്സിന്റെ ഐറ്റമാണ്.
നമസ്കാരം, എൻ്റെ പേര് ബാലു എന്നാണ്. എൻ്റെ കടയാണ് ഇത്, വാക്ക് ആൻഡ് സ്റ്റൈൽ. എനിക്ക് വേറൊരു കട, രണ്ട് കടയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇച്ചിരി ഓഫർ ഇട്ടിരിക്കുകയാണ്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇപ്പം ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ട്രോളിയൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ കമ്പനി ട്രോളികളാണ്. കമ്പനി ട്രോളി എന്ന് പറഞ്ഞാൽ വളരെ കമ്പനി പറയുന്ന ഓഫറിനെക്കാട്ടി കമ്പനി 50% ഓഫറാണെങ്കിൽ നമ്മൾ 60-65% ഓഫർ കൊടുക്കുകയാണ്. കുറഞ്ഞ ട്രോളിയുണ്ട്, കൂടിയ ട്രോളിയുണ്ട്, പല സൈസ് ട്രോളികൾ നമ്മുടെ കയ്യിലുണ്ട്. കൂടിയതും കുറഞ്ഞതും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ ബാഗുകൾ, ട്രക്കിംഗ് ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, കോളേജ് ബാഗുകൾ, ഇതെല്ലാം വളരെ വില കുറച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഷോപ്പ് കൊല്ലം മെയിൻ റോഡിലാണ്, ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ സമീപമാണ്. കൊല്ലം മെയിൻ റോഡിലാണ് ഷോപ്പ്.
വാക്കാൻ സ്റ്റൈലിൽ ഏത് പെട്ടി എടുത്താലും നമുക്ക് ലാർജ് പെട്ടി 4500. American Tourist, VIP, Aristocrat ഏതെടുത്താലും 4500. ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. കംപ്ലൈൻറ്റ് ഇല്ലാത്ത സാധനം അത്. പൊട്ടത്തിലെ എടുക്കത്തില്ല, ലാസ്റ്റ് ചെയ്യുന്ന സാധനം, വിശ്വസിച്ചെടുക്കുക. കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട നോക്കിയെടുക്കുക. വാക്കാൻ സ്റ്റൈൽ വന്നാൽ നിങ്ങൾക്ക് തൃപ്തിയായിട്ട് എടുത്തുകൊണ്ട് പോകാം. നല്ല സാധനങ്ങൾ അതെല്ലാം VIP, aristocrat company സാധനങ്ങൾ. ഇനി ഇതിൻ്റെ മീഡിയത്തിന് നമുക്ക് വില കുറച്ച് കൊടുക്കുന്നുണ്ട്. വാക്കൺ സ്റ്റൈലിൽ അരിസ്റ്റോക്രാറ്റിൻ്റെ പെട്ടിയാണ് ഇത്. 11,050-ൻ്റെ പെട്ടിയാണ്. നമ്മൾ 4500-നാണ് കൊടുക്കുന്നത്. ഇത് സ്കൈ ബാഗിൻ്റെ 9,990 രൂപ, ഇതും 4500. VIPയുടെ പെട്ടിയാണ് ഇത്. 12,020-ൻ്റെ പെട്ടി. വാക്കാൻ സ്റ്റൈലിലെ ഓഫർ പ്രൈസാണ് ഈ പറയുന്നത്. ഇത് സഫാരി 11,650, ഇത് 4500 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റ് ലാർജ് പെട്ടി 12,485-ന് നമ്മൾ 4500-നാണ് കൊടുക്കുന്നത്. വാക്കാൻ സ്റ്റൈലിലുള്ള ഈ ഓഫർ നമ്മൾ നേരത്തെ നോക്കി അതേ സെയിം കമ്പനി തന്നെ. വാക്കാൻ സ്റ്റൈലിൽ വന്നു കഴിഞ്ഞാൽ മീഡിയം ടൈപ്പ് 3500, സഫാരി 3500. ദാ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ 3500 രൂപയ്ക്ക്. വാക്കാൻ സ്റ്റൈലിൽ വന്നാൽ മാത്രമേ ഈ റിഡക്ഷൻ വരെയുള്ളൂ. ദാ ഇത് 3500. പൊട്ടുവാണെങ്കിൽ നിങ്ങൾ പൈസ തന്നെ. കമ്പനി സാധനമായത്, ലോക്കൽ ഐറ്റം അല്ല, ബ്രാൻഡഡ് ഐറ്റം ആണ്. വെറും 3500 രൂപ മാത്രം. വാക്കാൻ സ്റ്റൈലിന്റെ സ്പെഷ്യൽ ഓഫറാണ്. 8999, അഞ്ച് കമ്പനിയാണ് നമ്മൾ കൊടുക്കുന്നത്. American Tourist, VIP, Safari, Windsor, Sky Bag, ഇതെല്ലാം നമ്മൾ കോംബോ റേറ്റിന് കൊടുക്കുകയാണ്. 8999 മാത്രമേ ഉള്ളൂ വില.
ഇത് സിംഗിൾ പീസായിട്ട് എടുക്കുവാണെങ്കിലോ?
സിംഗിൾ പീസാണ് ക്യാബിൻ സൈസ് 2500, 3500, 4500. സിംഗിൾ പീസ് എടുക്കുന്നത് 10,500 ആവും. നമ്മൾ കോംബോ റേറ്റിന് 8999 മൂന്ന് പീസ് കൊടുക്കുകയാണ്. ഈ അഞ്ച് കമ്പനി കൊടുക്കുകയാണ്.
ചേട്ടാ, അപ്പൊ ഈ കാണിച്ച എല്ലാം ശരിക്കും ഒറിജിനൽ ബ്രാൻഡ് സാധനം തന്നെ,
Original item, Aristocrat, Sky Bag, VIP, American Tourist, Safari, ഇതെല്ലാം ഒറിജിനൽ ബാഗ്, കമ്പനി സാധനം.
ഒറിജിനൽ കമ്പനി സാധനം തന്നെ. അപ്പൊ ഇത് ഇത്രയും ബ്രാൻഡ് സാധനങ്ങൾക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാനുള്ള കാര്യം ഇതിൽ കംപ്ലൈന്റ് ആയിട്ട് കാരണം ഇത്ര വില?
കംപ്ലൈൻ്റ് അല്ല, ഇത് 2026 എഡിഷനാണ്.
ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 10% കൂടെ നമുക്ക് കിട്ടും. ആ ഒരു 10% പ്രോഫിറ്റേ ഉള്ളൂ. ബാക്കി നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും. നമ്മുടെ കച്ചവടം കൂടുതൽ നോക്കുക, ലാഭം കുറച്ച് കച്ചവടം കൂടുതൽ നോക്കുക, അല്ല വേറെ ഒന്നുമില്ല. വാക്കാ സ്റ്റൈലിൽ മാത്രമേ ഉള്ളൂ ഈ ഓഫർ, വേറെ ഒരു കടയിലും ഇല്ല. നമ്മൾ ആദ്യം കാണിച്ചത് ലാർജ്, ഇത് മീഡിയം, ഇനി ഇതിൽ ചെറിയ ക്യാബിൻ സൈസ് ഉണ്ട്.
ഇതെല്ലാം ബ്രാൻഡ് സാധനം.
ഇതെല്ലാം ബ്രാൻഡ് സാധനം.
ഇതെല്ലാം ഈ റേറ്റ് തന്നെയാണോ കൊടുക്കുന്നത്?
ഈ റേറ്റ് തന്നെ.
അത് ഈ മീഡിയം വരുമ്പോൾ റേറ്റ് കുറയത്തില്ലേ?
ഇതിലും കുറഞ്ഞ് ഒരു 1000 രൂപ കുറയും.
1000 കുറയും.
3500 രൂപയുള്ളൂ മീഡിയം ടൈപ്പ്.
ഇതിനിപ്പോ എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് 3500.
3500.
മറ്റേ സ്മാള് 2500.
മറ്റേത്
പിന്നെ ഇതിനും കുറേ സാധാരണക്കാർക്കുള്ള പെട്ടിയും നമുക്കുണ്ട്.
ഇപ്പം ബ്രാൻഡ് അല്ലാത്ത.
ബ്രാൻഡ് അല്ലാത്ത ഫൈബർ പെട്ടി കളർഫുൾ നല്ല ഏറ്റവും വാക്കാൻ സ്റ്റൈലിൽ തന്നെ കിട്ടും.
ഇന്നാ പിടിച്ചോ അരിസ്റ്റോക്രാറ്റിന്റെ 2500-ന്റെ പെട്ടി.
ദാ അമേരിക്കൻ ടൂറിസ്റ്റ് 2500 സ്മാൾ പെട്ടി. ദാ അതാണ് അരിസ്റ്റോക്രാറ്റിൻ്റെ 2500.
ഇതാണ് VIPയുടെ പെട്ടി 2500 രൂപ.
നമ്മുടെ ലാലേട്ടൻ യൂസ് ചെയ്യുന്ന പെട്ടിയുടെ സെയിം കോപ്പി ലൂയിസ് ഫിലിപ്പിൻ്റെ ടൈപ്പ് പെട്ടി കോപ്പിയാണ്. 2999 രൂപയുള്ളത്. 1599 രൂപയ്ക്കാണ്. വാൾക്കാൻ സ്റ്റൈലിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും നമ്മളെല്ലാം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്, മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്. വാക്കാൻ സ്റ്റൈലിൽ വന്നാൽ മെയിൻ റോഡ് വാക്കാൻ സ്റ്റൈലിൽ തന്നെ വരണം.
ഇതാണ് സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ലാർജ് പെട്ടികൾ, വെറും 3500 രൂപ മാത്രം. അതേപോലെ തന്നെ ഏറ്റവും അതിൻ്റെ ചെറിയ പെട്ടികൾ 3000 രൂപ മാത്രം. കളർഫുൾ പെട്ടികളാണ്, നോക്കി.
അപ്പോൾ ഞാനും കൊടുക്കണ്ടേ വാക്കാൻ സ്റ്റൈലിന് ഒരു ഓഫർ?
അതെ, തീർച്ചയായും.
ഇതാ 3999 ഒരു പെട്ടി ഫ്രീ, ക്യാബിൻ സൈസ് പെട്ടി ഫ്രീ കൊടുക്കണം വാക്കാൻ സ്റ്റൈലിൽ. 3999 രൂപയ്ക്ക് വാക്കാൻ സ്റ്റൈലിൽ മാത്രമേ ഉള്ളൂ പെട്ടി ഫ്രീ കൊടുക്കുന്നത്. മെയിൻ റോഡിൽ വന്നാൽ മതി, നിങ്ങൾ ഞങ്ങളെ സമീപിച്ചാൽ മതി.
ഇതാണ് സ്മാൾ പെട്ടി, വെറും 999 രൂപ മാത്രം. അതാണ് ഇതാണ് മീഡിയം പെട്ടി, വെറും 1999 രൂപ മാത്രം. ഇതാണ് ലാർജ് പെട്ടി, വെറും 2999 രൂപ മാത്രം. ഇത് വാക്ക സ്റ്റൈലിലേക്ക് മാത്രമുള്ള ഓഫറാണ്.
അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് 95 ലിറ്ററിന്റെ 1299 1 ഇയർ വാറണ്ടി വാക്കാ സ്റ്റൈൽ കൊടുക്കുകയാണ്. കമ്പനി സാധനം. ഇത് 1299 രൂപയുള്ളൂ. 95 ലിറ്ററാണ്, ഓർമ്മ വേണേ. ഇത് 85 ലിറ്റർ സാധനം 999 രൂപയുള്ളൂ. വാക്കാ സ്റ്റൈൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് 799 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. 1 ഇയർ വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുകയാണ്. മെയിൻ റോഡ് വാക്കാ സ്റ്റൈല് ഓർമ്മ വേണം, കസ്റ്റമർക്ക് ഓർമ്മ വേണം. ലേഡീസിനെ ഏറ്റവും കൂടുതൽ നമ്മൾ വാക്കാ സ്റ്റൈലിൽ 299 രൂപ മാത്രമേ ഉള്ളൂ. അതാണ്ട് നോക്കിയാൽ കളർ ഇഷ്ടപ്പെട്ട് എടുക്കാം. നല്ല മോഡലാണ്, വെറൈറ്റി ഐറ്റമാണ്, ഇപ്പോൾ ട്രെൻഡ് ഐറ്റമാണ് ഇത് മോഡൽ പഠിച്ചിരിക്കുന്നത്. 299 രൂപ മാത്രമേ ഉള്ളൂ, വെറും 299 രൂപ ഉള്ളൂ. ഇതാണ്ട് എല്ലാ കളറും ഉണ്ട്, ഇഷ്ടംപോലെ കളറുണ്ട്. പാരീസിൻ്റെ ഐറ്റം ഉണ്ട്, വാക്കാ സ്റ്റൈലിൽ മാത്രമേ കിട്ടത്തുള്ളൂ. മോഡൽ നോക്കിക്കോണേ, ഇതാണ്ട് ഇഷ്ടംപോലെ കളറാണ്. നമ്മൾ നോക്കിയതാ 299 രൂപയ്ക്ക് മാത്രം നമ്മൾ കൊടുക്കുക. ഇതെല്ലാം വെറും 299 രൂപയേ ഉള്ളൂ. 500 600 ഒക്കെ വിൽക്കുന്ന സാധനമാണ് നമ്മൾ വെറും 299 രൂപയ്ക്ക് മാത്രം വിൽക്കുക. വാക്കാ സ്റ്റൈലിൽ മാത്രമേ ഈ ഓഫർ.
അടുത്തത് ലേഡീസ് ബാഗുകളാണ്, വെറും 499 രൂപ. ഏറ്റവും ലേറ്റസ്റ്റ് ആയ പുതിയതായ പുതിയ മോഡലുകളാണ്. നോക്കിയേ, വെറും 499 രൂപകൾ മാത്രം. ദാണ്ടെ ഈ കിടക്കുന്ന ബാഗുകളെല്ലാം വെറും 499 രൂപ മാത്രം. ഏതെടുത്താലും 499 രൂപ.
വെറും 999 രൂപയ്ക്ക് കൊടുക്കുകയാണ്. രണ്ട് ചെരുപ്പ് 999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെഡിങ് ആണ്, ഫാൻസി ആണ്, കല്യാണത്തിന് ഉപയോഗിക്കാം. എല്ലാം വാക്കാ സ്റ്റൈലിൽ വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. മെയിൻ റോഡിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ എല്ലാ കളർഫുൾ ആയിട്ടുണ്ട്. രണ്ട് ജോഡിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 999 രൂപയ്ക്ക് മാത്രം നമ്മൾ കൊടുക്കുകയാണ്. പോപ്പിയുടെ കൂടെ കമ്പനി കൂടെ ജോൺസിൻ്റെ കൂടെ ഉണ്ട്.
450 രൂപ. അതാണ്ട് ജോൺസിൻ്റെ കുട. പിന്നെ വേറെ പ്രിൻ്റ് കുടയുണ്ട്. 350 രൂപയ്ക്ക് നമ്മൾ ആലപ്പുഴ തന്നെ ചെയ്യുന്ന കുടയുണ്ട്. 350 രൂപ സാധനം. ചൈന ഐറ്റം ഒന്നുമല്ല, എല്ലാം ക്ലാരിറ്റി ഉള്ള കുട. നിങ്ങൾ വിശ്വാസമായിട്ട് എടുത്താൽ മതി. ഇതാണ്ട് അതിൻ്റെ ഓറഞ്ച് കളർ കുടയുണ്ട്. എല്ലാ കളർ സാധനമുണ്ട്, പ്രിൻ്റ് ഉണ്ട്. പിന്നെ പോപ്പി നാനോ ഉണ്ട്. നാനോ വേണമെങ്കിൽ തരാം. നാനോ, പോപ്പി നാനോ ഏറ്റവും ചെറിയ കുട ഞങ്ങൾക്ക് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഏറ്റവും ചെറിയ കുട നാനോ കുട 650 രൂപ. നല്ല സൂപ്പർ കുടയാണ്, എല്ലാ കളറും ഉണ്ട്. സെക്യൂരിറ്റി കുടയുണ്ട്. ദാണ്ട് പോപ്പിയുടെ ആണ്ട് 890 രൂപയുള്ളൂ. 800 രൂപ കൊടുത്താൽ മതി. നിങ്ങൾ 800 രൂപ കൊടുത്താൽ മതി. ബ്ലാക്ക് ഉണ്ട്, കളറുണ്ട്, എല്ലാ അളവുമുണ്ട്. അളവനുസരിച്ചാണ് വില മാറുന്നത്. കറക്റ്റായിട്ടുള്ള വിലയാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ വിശ്വസ്തമായി എടുത്താൽ മതി. വാക്കാ സ്റ്റൈലിൽ തന്നെ വരണം. ഇത് നമ്മൾ വിശ്വസ്തമായുള്ള കച്ചവടമാണ്, വേറെ ഒരു കച്ചവടവും ഇല്ല. ബാറ്റ, VKC, Odyssia company ഐറ്റമുകളെല്ലാം നമ്മൾ 10% ഓഫർ കൊടുക്കുകയാണ്. ബാറ്റ ഷോറൂമിൽ പോയാൽ പോലും കിട്ടത്തില്ല. നിങ്ങൾക്ക് വിശ്വസ്തമായിട്ട് മാത്രം എടുത്താൽ വാക്കാ സ്റ്റൈലിൽ മാത്രമേ ഈ ഡിസ്കൗണ്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ നോക്കിയെടുത്തോളൂ. ഷൂസിനൊക്കെ മൂന്നെണ്ണം 999 രൂപ മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് ഷൂ ഏതെടുത്താലും 999 രൂപ മാത്രമേ ഉള്ളൂ. വാക്കാ സ്റ്റൈലിൽ തന്നെ മാത്രമേ ഈ ഡിസ്കൗണ്ട് ഉള്ളൂ. നിങ്ങളെ വിശ്വസ്തമായിട്ട് മാത്രം എടുത്താൽ മതി. ബോയ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റമാണ് ക്രോക്സിൻ്റെ ഐറ്റമാണ്. 299 രൂപ മാത്രമേ ഉള്ളൂ. ഏതെടുത്താലും 299 നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. ലേഡീസിൻ്റെ ഐറ്റം വേറെ റിഡക്ഷൻ്റെ ഐറ്റം ഉണ്ട്, അത് കാണിച്ചു തരാം. ലേഡീസിൻ്റെയും ഗേൾസിൻ്റെയും ഐറ്റം ഉണ്ട്. ഇതെല്ലാം 249 രൂപയുള്ളൂ. എല്ലാ ക്രോക്സിൻ്റെ ഏറ്റവും പുതിയ ന്യൂ മോഡലാണ് കൊടുത്തിരിക്കുന്നത്. ന്യൂ എഡിഷനാണ്, പ്രീമിയം ഐറ്റമാണ്, നല്ല മോഡലാണ്. വാക്കാ സ്റ്റൈലിൽ മാത്രമേ ഉള്ളൂ, 249. കമ്പനി ഐറ്റം ഏതെടുത്താലും 10% ഓഫുള്ളൂ. കുബിക്സോ, ഒഡീസിയ, VKC എല്ലാ ഐറ്റം, ലീഡ്സിൻ്റെ ഐറ്റം ഉണ്ട്. എല്ലാ ഐറ്റം 10% കമ്പനി ഓഫർ നമുക്ക് കൊടുക്കുകയാണ് കസ്റ്റമർക്ക്.